ഒരു സിനിമക്കങ്ങ് പോയാലോ? കുറച്ച് നാളായില്ലേ പോയിട്ട്. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി. തിയേറ്ററിലെത്തിയപ്പോ അത്ര ആൾക്കാരൊന്നും ഇല്ല, കാരണം മഴയല്ലേ. അതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, നമുക്ക് കണ്ടാ പോരെ. പോപ്കോൺ എല്ലാം മേടിച്ചിട്ടാ കേറിയത്. പക്ഷെ എന്ത് പറയാം, അത് കഴിഞ്ഞു പോയി. സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കഴിഞ്ഞു പോയി. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ വാരി വെതറിയിരിക്കുന്ന എൻ്റെ അമ്മേനെയും അബീനെയാണ് നിങ്ങൾ കാണുന്നത്. സിനിമയെല്ലാം കഴിഞ്ഞിട്ട് കാർ കയറുമ്പോൾ ഒരു പത്തേ പതിനൊന്നായിട്ടുണ്ട്. സിനിമ വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാം. സ്കൂളിലെല്ലാം എല്ലാ ദിവസവും വരുന്ന ഒരാളുണ്ടാവില്ലേ, അതേപോലെ സിനിമ കഴിഞ്ഞാൽ എപ്പോഴും വരുന്ന ഒരാളാണ് നമ്മുടെ ബ്ലോക്ക്. അത് പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴും ഉണ്ടാവും. പക്ഷെ എനിക്ക് ഈ വീഡിയോ തീരുന്നത് വരെ എന്തെങ്കിലും പറയാൻ വേണ്ടേ, ഞാൻ എന്തെങ്കിലും പറയണ്ടേ? നെക്സ്റ്റ് പരിപാടി ഈറ്റിംഗ്. അങ്ങനെ പാട്ടും കേട്ടൊക്കെ പോവാണ് ഹോട്ടലിലേക്ക്. അപ്പോഴാണ് നമ്മളുടെ ഒരു പരിചയക്കാരി വന്നിട്ടുള്ളത്. ഗായ്സ്, കൊടയുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഇവളാരാന്ന്? മഴയാന്ന് കേട്ടാ. ഇവളുടെ കയ്യിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നു തോന്നില്ല, കാരണം നമ്മളുടെ കയ്യിൽ ആ കൊടയില്ല. പക്ഷേ പ്രശ്നമില്ല കേട്ടാ, നമ്മളെ ഫുഡ് കഴിച്ച് വരുമ്പോക്ക് ഓള് പോയി. ഒരു കടങ്കഥ പോലെ മനോഹരാക്കാൻ ശ്രമിച്ചതാണ്, എത്രത്തോളം ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാ പിന്നെ ശരി, ബൈ ബൈ.